ഒരു മഹാനടന്റെ അമ്മ എന്നതിനേക്കാൾ ഉപരി മലയാളികളുടെ പ്രിയപ്പെട്ട അമ്മ ലോകത്തോട് വിട പറയുന്നു. 90 വയസ്സായിരുന്നു. അമ്മയ്ക്ക് വേണ്ടി, അമ്മയുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു മകൻ. ഒരുപക്ഷെ mohanlal ഇനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അതുകൂടെ പറയേണ്ടി വരും. ഇന്നിപ്പോൾ തിരുവനന്തപുരത്തേക്ക് കൊച്ചിയിൽ നിന്ന് റോഡ് മാർഗേനെ അമ്മയുടെ മൃതദേഹം തിരുവനന്തപുരത്ത് എത്തിച്ചതും അത്തരത്തിലൊരു ആഗ്രഹത്തിന്റെ പുറത്താണ്. സാധാരണഗതിയിൽ എല്ലാ സാധാരണപ്പെട്ട ആളുകളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, തന്റെ ബന്ധുക്കൾക്കൊപ്പം അല്ലെങ്കിൽ തന്റെ പ്രിയപ്പെട്ടവർക്കൊപ്പമായിരിക്കണം തന്നെയും ശവസംസ്കാരം നടത്തേണ്ടുന്നത്. അത് പലപ്പോഴും പലരും ജീവിച്ചിരിക്കുമ്പോൾ പറയുന്ന കാര്യമാണ്. അതേപോലെ തന്നെ mohanlal ഇന്റെ അമ്മയും തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. തന്റെ ഭർത്താവിനൊപ്പം തന്റെ മകനൊപ്പം തന്നെയായിരിക്കണം താനും അന്തി ഉറങ്ങുന്നത്, തന്നെ അവിടെ തന്നെ ശവസംസ്കാരം നടത്തണം എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞിരുന്നു. ഇന്നൊരു പക്ഷേ വളരെ വേദനാജനകമായിട്ടുള്ളൊരു സാഹചര്യമാണെങ്കിൽ പോലും mohanlal വേദനയോടെയാണെങ്കിലും അമ്മയുടെ ആ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയാണ് തിരുവനന്തപുരത്തേക്ക് എത്തിയിരിക്കുന്നതെന്ന് പറയേണ്ടി വരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം വളരെ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു വിഷയം, അതായത് ഒരു മഹാനടന്റെ അമ്മ എന്നതിനേക്കാൾ ഉപരി മലയാളികളുടെ പ്രിയപ്പെട്ട അമ്മ ലോകത്തോട് വിട പറയുന്നു. 90 വയസ്സായിരുന്നു.
ഭർത്താവിനെ കണ്ടവൾ വേഗേന സസ്മിതം മുഖാനവും ചെയ്തു. കാഞ്ചനപാത്രസ്ഥമായ തോയം കൊണ്ട് വാഞ്ചയാ തൃക്കാൽ കഴുകിച്ചു സാദരം മന്ദാക്ഷമുൾക്കൊണ്ട് മന്ദസ്മിതം ചെയ്തു.
ട്രൈപ്പോഡ് വെച്ചിട്ടുണ്ട് ഇവിടെ നടക്കുന്നിടത്തെ. ലൈറ്റൊക്കെ ഇട്ട് അടിക്കുന്നില്ല.
ജഗന്മയൻ മാന്യനായി വരേണമേ വാക്കിനു വേഗം മായയാ ബഹുവിധ രൂപയാ ചോദിക്കുന്നു. കേവലമെന്നാകിലും നിൻ തിരുവടിയതു സേവകന്മാർക്ക് പോലും അറിവ.
താനല്ലോ ഭരതനന്ദനാം കൈകേയി തനയൻ ഭരതനെന്നു നാം അരുളി ചെയ്തു മുന്നിൽ. ലക്ഷണാന്വിതയായ സുമിത്രാതനയനും ലക്ഷ്മണനെന്നു തന്നെ നാമവും അരുൾ ചെയ്തു.
ചാമരദുന്തമും വാദ്യഘോഷങ്ങളും ചാമീകരാഭരണാദ്യലങ്കാരവും സാമന്തഭൂപാലരെയും വിരിഞ്ഞതി രോമാഞ്ചമോടെഴുന്നള്ളിയതെന്തയ്യോ. ഇത്തം വിദേഹാത്മജാവചനം കേട്ട് പൃഥ്വീപതി സുതൻ താനും അരുൾ ചെയ്തു. തന്നിതോ ദണ്ഡകാരണ്യരാജ്യം മമ പുണ്യം വരുത്തുവാൻ താതൻ അറികടോ. ഞാനത് പാലിപ്പതിന്നാശു പോകുന്നു മാനസേ ഖേദമിളച്ചു വാണിയിടുക. മാതാവ് കൗസല്യ തന്നെയും ശുശ്രൂഷ ചെയ്ത് സുഖേന വസിക്ക നീ വല്ലഭേ. ഭർതൃവാക്യം കേട്ട് ജാനകിയും രാമഭദ്രനോടിത്തമാകന്ത ചൊല്ലിയിടിനാൾ. രാത്രിയിൽ കൂടെ പിരിഞ്ഞാൽ പുറോതാപുറാതോളം ഭർത്താവിനെ കണ്ടവൾ വേഗേന സുസ്മിതം മുഷ്പാനവും ചെയ്തു. കാഞ്ചനപാത്രസ്ഥമായ തോയം കൊണ്ട് വനജയാ തൃക്കാൽ കഴുകിച്ചു സാദരം മന്ദാക്ഷം ഉൾക്കൊണ്ട് മന്ദസ്മിതം ചെയ്തു. സുന്ദര കാരുണ്യമൂർത്തി പരമന്തര ബ്രഹ്മം ജഗതുത്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ വിരിഞ്ച നാരായണ ശിവാത്മകൻ അദ്വയൻ ആദ്യൻ അജൻ അവ്യയൻ ആത്മാരാമൻ തത്വാത്മാ സച്ചിന്മയൻ സർവ.
ഞാൻ അവിടെ അന്ന് ഉണ്ടായിരുന്നു. ഞാൻ കണ്ടു ബുക്ക് റിലീസ്. ഞാൻ കണ്ടു റിലീസിന്റെ.
പങ്കജന്ധനെ കൊന്നു ദേവിയും നൽകനും വാനരപ്പടയുമായി സത്വരം അയോധ്യ അഭിഷേകവും ചെയ്തു. സത്താമാത്രാത്മാ സകലേശൻ അവ്യയനാഥൻ മിത്രപുത്രാദികളാം മിത്രവർഗത്താലും അത്യുത്തമന്മാരാം സഹോദര വീരന്മാരാലും ഏകസാത്മജാസുതനാം വിഭീഷണനാലും ലോകേശാത്മജനായ വസിഷ്ഠാദികളായും.
ബ്രോ, ചേട്ടാ ചേട്ടാ തട്ടല്ലേ. എടാ, ഇവന്റെ പേരെന്തുവാ?
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.